ഹായ്, ഗൂഗിളിലെ ഈ മൂന്നാല് സെറ്റിങ്സുകൾ ബ്ലോക്ക് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ സ്വകാര്യതകൾ ലീക്ക് ആവാൻ സാധ്യതയുണ്ട്. കൂടാതെ നമ്മുടെ ക്യാമറകൾ മറ്റുള്ള തേർഡ് പാർട്ടി വെബ്സൈറ്റുകൾക്ക് ആക്സസ് ചെയ്യുവാനും നമ്മുടെ വോയിസ് റെക്കോർഡ് ചെയ്യുവാനും അതുകൂടാതെ തന്നെ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന പാസ്വേഡുകൾ ഉൾപ്പെടെ തേർഡ് പാർട്ടി വെബ്സൈറ്റുകൾക്ക് ആക്സസ് ചെയ്യാനും സാധിക്കും. നമുക്കറിയാം, വാട്സപ്പിൽ വരുന്ന ലിങ്കുകളും മറ്റ് ഏത് വെബ്സൈറ്റുകളും നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് ഗൂഗിളിലാണ് അല്ലെങ്കിൽ ഗൂഗിൾ ക്രോമിലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒന്നും സംഭവിക്കാതിരിക്കാനായി ഈ സെറ്റിങ്സുകളൊക്കെ നിങ്ങൾ ഓഫ് ചെയ്ത് വെക്കണം. ഇതേക്കുറിച്ച് പലതവണ വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്കിലും പ്രധാനപ്പെട്ടതായത് കൊണ്ട് ഒന്നുകൂടി ചെയ്യുന്നു. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു പ്രധാന കാര്യം, ഫ്ലിപ്കാർട്ട്, ആമസോൺ, മീഷോ, അജിയോ തുടങ്ങി ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവരാണോ നിങ്ങൾ എങ്കിൽ 80-90% ഓഫറിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ ലഭിക്കാനായി നമ്മുടെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ ജോയിൻ ചെയ്യാനായി സ്ക്രീനിൽ കാണുന്ന ഈ ഒരു QR code നിങ്ങൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റിലേക്കാവും പോവുക. വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ഷോപ്പിംഗ് ഗ്രൂപ്പ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നമ്മുടെ ഫ്ലിപ്കാർട്ട്, ആമസോൺ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഏറ്റവും മികച്ച പ്രൊഡക്റ്റുകൾ ഏറ്റവും വില കുറവിൽ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് നേരെ സെറ്റിംഗ്സിലോട്ട് പോവാം. ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഉപയോഗിക്കുന്ന പ്രധാന ആപ്ലിക്കേഷനുകളെല്ലാം അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഗൂഗിൾ ക്രോം എന്ന് പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത ശേഷം ഗൂഗിൾ ക്രോമിന് അപ്ഡേറ്റ് ഉണ്ട് എങ്കിൽ അപ്ഡേറ്റ് ചെയ്യണം. ഗൂഗിളിനും വാട്സപ്പിനും നമ്മൾ ഉപയോഗിക്കുന്ന ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ബാങ്കിങ് ആപ്ലിക്കേഷൻ എല്ലാം ഏറ്റവും അപ്ഡേറ്റഡ് ആയ വേർഷൻ വേണം ഉപയോഗിക്കാൻ. ശേഷം നമ്മളിവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും മുകളിൽ വലതുവശത്ത് കാണുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. താഴേക്ക് വരുമ്പോൾ വേറൊരു പ്രധാന കാര്യം ഞാൻ അതിൻ്റെ കൂടെ പറയുന്നു. നമുക്കിവിടെ നോട്ടിഫിക്കേഷൻ കാണും. ഈ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ ക്രോമിൽ വരുന്ന ഒരുപാട് കൂട്ടുകാർ മെസ്സേജ് അയക്കുന്നുണ്ട്, കമൻ്റായിട്ട് ചോദിക്കുന്നുണ്ട്, ഗൂഗിൾ ക്രോമിൽ ഒരുപാട് അനാവശ്യ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ഇതിവിടെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഒരൊറ്റ നോട്ടിഫിക്കേഷനും നമുക്ക് വരില്ല. അനാവശ്യമായിട്ടുള്ള ചിലർക്ക് സെക്സ്വൽ കണ്ടന്റ് പോലുള്ള നോട്ടിഫിക്കേഷൻസ് വരാറുണ്ട് ഗൂഗിൾ ക്രോം വഴി. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് ഇത് ഓഫ് ചെയ്താൽ മതി. ഇനി നമ്മൾ പ്രധാന സെറ്റിങ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സൈറ്റ് സെറ്റിങ്സ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നമുക്ക് എഴുതിയിട്ടുണ്ട്, നമ്മൾ സന്ദർശിക്കുന്ന സൈറ്റുകൾക്ക് നമ്മുടെ ലൊക്കേഷൻ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ഓൾറെഡി ഇത് 14 സൈറ്റുകൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇത് മൊത്തത്തിൽ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു വെബ്സൈറ്റിനും നമ്മുടെ ലൊക്കേഷൻ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കില്ല.
അപ്പോൾ ഇങ്ങനെ ചെയ്തു വെക്കുക. അതോടൊപ്പം തന്നെ ക്യാമറ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതും നിങ്ങളത് ഓണായിട്ടാവും ഉണ്ടാവുക. ഇവിടെ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്, അത് നിങ്ങൾ വായിച്ച് നോക്കുക. അതിനുശേഷം ഇതും നിങ്ങൾ ഓഫ് ചെയ്യുക. കാരണം നമ്മൾ സന്ദർശിക്കുന്ന സൈറ്റുകൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പെർമിഷൻ ആവുകയാണ് നമ്മുടെ ക്യാമറ വരെ ആക്സസ് ചെയ്യുവാനായിട്ട്. ഇത് തരത്തിലാണ് പല ഫിഷിങ്ങുകളും ഹാക്കിങ്ങുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതും നിങ്ങൾ ഓഫ് ചെയ്യുക. അതുപോലെ തന്നെ മൈക്രോഫോണും നിങ്ങൾ ഓഫ് ചെയ്യുക. അതോടൊപ്പം തന്നെ നോട്ടിഫിക്കേഷൻ എന്നുള്ള ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതും ആവശ്യമില്ലാത്ത സൈറ്റുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അതും നിങ്ങൾ ഓഫ് ചെയ്ത് വെക്കുക. ഞാൻ ഓൾറെഡി ഫേസ്ബുക്കിനും നാലഞ്ച് സൈറ്റുകൾക്കും മാത്രമാണ് ഇവിടെ പെർമിഷൻ കൊടുത്തിട്ടുള്ളത്, ബാക്കിയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോട്ടിഫിക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് സൈറ്റുകൾ കാണാം. അതിലാവശ്യമില്ലാത്ത സൈറ്റുകളൊക്കെ ഓഫ് ചെയ്യുകയോ നോട്ടിഫിക്കേഷൻ മൊത്തത്തിൽ ഓഫ് ചെയ്യുകയോ ചെയ്യാം. പ്രധാനം ശ്രദ്ധിക്കേണ്ട കാര്യം, ഗൂഗിൾ ക്രോമിൽ ഫേസ്ബുക്ക്, യൂട്യൂബ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഇതിൽ നിന്ന് നോട്ടിഫിക്കേഷൻ വരില്ല. അപ്പം അതുകൊണ്ട് ഫേസ്ബുക്ക്, യൂട്യൂബൊക്കെ ഒഴിവാക്കി മറ്റുള്ള സൈറ്റുകൾ മാത്രം നിങ്ങൾ ബ്ലോക്ക് ചെയ്താലും മതി. ഇത്തരം കാര്യങ്ങളാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ക്ലിപ്പ് ബോർഡ് എന്ന് കാണാൻ സാധിക്കും. നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് മുഴുവനും മറ്റുള്ള വെബ്സൈറ്റുകൾക്ക് കാണാൻ സാധിക്കും. അത് കാണാതിരിക്കാനായിട്ട് ക്ലിപ്പ് ബോർഡിൽ വരുന്നത് മുഴുവൻ മറ്റുള്ളവർക്ക് ആക്സസ് ചെയ്യാതിരിക്കാനായിട്ട് ഇതും നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് വെക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മൾ സന്ദർശിക്കുന്ന സൈറ്റുകൾക്ക് നമ്മുടെ ലൊക്കേഷനോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇത് ഓഫ് ചെയ്ത് വെച്ചത് കൊണ്ട് പ്രത്യേകിച്ച് ദോഷങ്ങൾ ഒന്നുമില്ല. ആവശ്യമുള്ള ട്രസ്റ്റഡ് ആയിട്ടുള്ള സൈറ്റുകൾക്ക് മാത്രം പെർമിഷൻ അലോ കൊടുക്കാനും നിങ്ങൾക്ക് ഇതിലൂടെ സാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ടെക്നോളജി വീഡിയോ ലഭിക്കാനായിട്ട് Jafar Ponnani എന്ന ഫേസ്ബുക്കും യൂട്യൂബും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.